പോലീസ് മേധാവി നിയമനം: അജിത് കുമാർ ഒഴികെ പട്ടികയിലുള്ളവർക്കെതിരെ പരാതി പ്രളയം. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് മത്സരം മുറുകുന്നു. ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കാനായി സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിൽ ഇടം പിടിച്ചവർക്കെതിരെ യു പി എസ് സിയിലേക്ക് പരാതി പ്രളയമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടുത്ത ഡി ജി പി സംബന്ധിച്ച് യു പി എസ് സി അന്തിമ പട്ടിക തയ്യാറാക്കി കേരളത്തിന് സമർപ്പിക്കാനിരിക്കെയാണ് പരാതികളുടെ കുത്തൊഴുക്ക്. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന I P S ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നീ ആറ് ഉദ്യോഗസ്ഥരാണ് സംസ്ഥാന സർക്കാർ ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കാനായി സമർപ്പിച്ച പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും മൂന്ന് പേരുടെ അന്തിമ പട്ടിക തയ്യാറാക്കി യു പി എസ് സി സംസ്ഥാന സർക്കാരിന് കൈമാറും. ഇതിൽ നിന്നാണ് പുതിയ പോലീസ് മേധാവിയെ സംസ്ഥാന സർക്കാർ നിയമിക്കുക. യു പി എസ് സി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഉദ്യോഗസ്ഥരുടെ ട്രാക്ക് റെക്കോർഡുകൾ അടക്കം പരിശോധിക്കാനിടെയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ തുരുതുര പരാതികൾ ലഭിക്കുന്നത്. പട്ടികയിൽ ഒന്നാമതുള്ള നിതിൻ അഗർവാളിനെതിരെ മൂന്ന് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. നിലവിൽ റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. പട്ടികയിൽ രണ്ടാമതുള്ള റവേഡ ചന്ദ്രശേഖർ I B deputy ഡയറക്ടറാണ്. സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്തയാണ് മൂന്നാമൻ. സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമാണ് നാലാമൻ. സുരേഷ് രാജ പുരോഹിതനാണ് അഞ്ചാമൻ. പട്ടികയിൽ ആറാമനാണ് എം ആർ അജിത് കുമാർ. പട്ടികയിൽ ഇടം പിടിച്ച എം ആർ അജിത് കുമാർ ഒഴികെയുള്ളവർക്കെതിരെയെല്ലാം യു പി എസ് സിക്ക് പരാതികൾ ലഭിച്ചു. കേന്ദ്ര ഡെപ്യൂട്ടേഷനുള്ള റവേഡ ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിതൻ എന്നിവരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നാവശ്യപ്പെട്ട് അജ്ഞാത പരാതികൾ ലഭിച്ചതായാണ് റിപ്പോർട്ട്. സർക്കാരിന്റെ ഗുഡ് ലിസ്റ്റിലുള്ള മനോജ് എബ്രഹാമിനെ ഡി ജി പി ആയി നിയമിക്കരുതെന്നാവശ്യപ്പെട്ട് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിനെതിരെ ആക്ഷേപമുയർന്നപ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ചവരാണ് പരാതിക്ക് പിന്നിലെന്ന് ആരോപണമുയരുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിത് എന്നിവർ പോലീസ് മേധാവി സ്ഥാനം ലഭിച്ചാൽ കേരളത്തിലേക്ക് മടങ്ങിയെത്താമെന്ന് അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഈ മാസം ഇരുപതിന് പുതിയ ഡി ജി പിയുടെ അന്തിമ പട്ടിക തയ്യാറാക്കാനായി യു പി എസ് സിയുടെ യോഗം ചേരുമെന്നാണ് സൂചന. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഈ മാസം മുപ്പതിന് വിരമിക്കുന്ന ഒഴിവിലാണ് പുതിയ ഡി ജി പിയെ നിയമിക്കുന്നത്.